നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് ഒരു മെറിണ്ട, ഒരു ലെമൺ, അതുകൊണ്ട് ഒരു ലസ്സി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എടുക്കുന്നത്, ഇതൊന്ന് പൊട്ടിക്കൂ പ്ലീസ്. ഓക്കെ, അങ്ങനെ നമ്മൾ മെറിണ്ട പൊട്ടിച്ചു. ഓക്കെ, അടുത്തത് ലെമൺ പൊട്ടിക്കും. ഇതാണ് നമ്മുടെ ലെമൺ. അടുത്തത് നമ്മളൊരു ലെമനാണ് ഈ പൊട്ടിച്ചത്. ഇനി ആദ്യം നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് ലെമൺ ഒഴിക്കുക. അങ്ങനെ അര ഗ്ലാസ് ലെമൺ നമ്മൾ അതിലൊഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം മിറിണ്ട അര ഗ്ലാസ് ഒഴിക്കുക. അപ്പോൾ നല്ല പതഞ്ഞ് വരും ഇങ്ങനെ ഇതുപോലെ കണ്ടോ. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി ഒഴിക്കുക. അപ്പോൾ ഇങ്ങനെ പതഞ്ഞ് വരും. ഇതൊരു പ്രത്യേക ഫീലാണ്. എന്നിട്ട് ബാക്കി നമ്മളെന്ത് ചെയ്യുക, ഇത് ഒരു മിനിറ്റ് ഞാൻ കുടിക്കണത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗായ്സ്, എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് ലസ്സി. മരിണ്ട വിത്ത് ലെമൺ കൊണ്ടുണ്ടാക്കിയ ഒരു ലസ്സിയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയത്. ഓക്കെ കൂട്ടുകാരെ, ബൈ ബൈ. കുറച്ചും കൂടി ലെമൺ ഒഴിക്കുന്നു. ആയവാ, വാവ്. എന്നിട്ട് വീണ്ടും ഉഷ്ണ സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു പാനീയം ലസ്സി. Okay guys, thank you, bye bye.